ജപിക്കാം ഭാരത മന്ത്രം, സ്മരിക്കാം ഭാരത രൂപം, കൊളുത്താം ഭക്തിതൻ ദീപം ഹൃദയമന്ദിരം തന്നിൽ. ഇന്ന് കാവിക്കൊടി കാണുമ്പോൾ പെട്ടെന്ന് വെപ്രാളം പിടിക്കുന്ന ആൾക്കാരുണ്ട്. കാവിക്കൊടി എന്നുള്ള ആ സംഭവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, കോളേജുകളിലൊക്കെ പോകുമ്പോൾ ഈ മദ്രസയിലോ അവിടെ എവിടെയും പഠിക്കുന്ന കുട്ടികളൊക്കെ വളരെ വാശിയിൽ സിന്ദാബാദ് വിളിച്ചു പോകുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പത്തണക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ. ബ്രണ്ണൻ ഹൈസ്കൂളിൽ പഠിക്കുകയാണ് SSLCയിൽ. ഞാൻ വൈകുന്നേരം വിട്ട് വരുന്ന വഴിക്ക് ഒരു ഈ സോഡ ലെമനേഡ് ഇതൊക്കെ വിൽക്കുന്ന ഒരു പീടികയിൽ അയാൾ റേഡിയോ വെച്ചിട്ടുണ്ട്. ആ റേഡിയോയിൽ നിന്ന് കേൾക്കുകയാണ്, അതായത് മഹാത്മാഗാന്ധിജിയെ ഒരു ഇപ്പം ഹിന്ദിയിൽ ചൊല്ലും, ഭാരത് കെ കോനെ കോനെ സേ സബ് ഹിന്ദു മിൽക്കർ ആയേ, ഭരതഭൂ മഹാൻ ഹൈ മഹാൻ ഹൈ മഹാൻ. ഇതിപ്പോൾ ചോദിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട നമ്മൾ ഗവർണർ വെച്ച ഫോട്ടോയിൽ ഗാന്ധിവധം ഉണ്ടായപ്പോൾ അത് ഇവിടെ പ്രത്യേകമായിട്ടൊന്നും ഞാനിപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് ബ്രണ്ണൻ ഹൈസ്കൂളിൽ പഠിക്കുകയാണ് SSLCയിൽ. ഞാൻ വൈകുന്നേരം വിട്ട് വരുന്ന വഴിക്ക് ഒരു സാധാരണ ഒരു ഈ സോഡ ലെമനേഡ് ഇതൊക്കെ വിൽക്കുന്ന ഒരു പീടികയിൽ അയാൾ റേഡിയോ വെച്ചിട്ടുണ്ട്. ആ റേഡിയോയിൽ നിന്ന് കേൾക്കുകയാണ്, അതായത് മഹാത്മാഗാന്ധിജിയെ ഒരു അക്രമി ബിർള മന്ദിറിൽ വെച്ചിട്ട് വെടിവെച്ചു കൊന്നു എന്നൊരു റിപ്പോർട്ട് അന്നേരത്ത് കേൾക്കുന്നു. ഞങ്ങൾ അറിഞ്ഞു വന്നു, ഗാന്ധിജിയെ വധിച്ചു ഒന്ന്. ഗാന്ധിജി സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പം നമ്മൾക്കത്ര പ്രാധാന്യമായ കാര്യങ്ങളറിയില്ല, സംഘർഷങ്ങളുണ്ട്. ഞാനൊക്കെ ഇതിൽ പോകുമ്പോൾ പിന്നെ കോളേജുകളിലൊക്കെ പോകുമ്പോൾ ഈ മദ്രസയിലോ അവിടെ എവിടെയും പഠിക്കുന്ന കുട്ടികളൊക്കെ വളരെ വാശിയിൽ സിന്ദാബാദ് വിളിച്ചു പോകുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പത്തണക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ. അപ്പോൾ ഇതെന്താണ് പാകിസ്ഥാൻ, എന്താ പാകിസ്ഥാൻ്റെ അപ്പോൾ ഈ പാർട്ടീഷൻ്റെ ഈ ചരിത്രവും ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ സാധാരണ SSLC പഠിക്കുന്ന ഒരു കുട്ടിക്ക് അത്ര കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഗ്രഹിക്കാനും കഴിയുന്നില്ലല്ലോ. പിന്നെയാണ് സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യ സമരം, അത്ര ആ നിരവധി ആൾക്കാർ ഇങ്ങനെ മരിക്കുകയാണ്. 42-ൽ തന്നെ പലവധി സമരങ്ങളുണ്ടായി. ഇതൊക്കെ നമ്മൾക്ക് ഗ്രഹിക്കാൻ കഴിയാൻ ക്രമേണ ശാഖയിൽ വന്ന് പ്രവർത്തിക്കുന്നതോടുകൂടി ഇതിനെപ്പറ്റിയൊരു ഗ്രാഹ്യത നമ്മളെ മനസ്സിലും വന്നു, ഭാരതത്തിൽ എന്തോ വലിയൊരു ആപത്ത് വരാൻ പോവാണ്. അങ്ങനെ 47-ൽ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു, ഭാരത വിഭജനം പറഞ്ഞു, വളരെയധികം അക്രമങ്ങൾ നടന്നു, പല ഭാഗങ്ങളിലും കൊലപാതകങ്ങൾ നടന്നു. നമുക്ക് കൽക്കത്തയിലൊക്കെ തന്നെ ആ നടന്ന കൊലപാതകങ്ങൾക്ക് ഗാന്ധിജി തന്നെ മനസ്സുമടുത്ത് അദ്ദേഹം ബിർള മന്ദിറിലേക്ക് വന്നിട്ട് പിന്നെ ഭജനയും ഇതായിട്ട് കഴിഞ്ഞ സംഭവങ്ങൾ നമുക്കറിയാലോ. അത്ര സംഭവങ്ങൾ ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് പറയുന്ന പോലെ ഇന്നിപ്പം പറയുന്ന ഇന്ന് കാവിക്കൊടി കാണുമ്പോൾ പെട്ടെന്ന് വെപ്രാളം പിടിക്കുന്ന ആൾക്കാരുണ്ട്. കാവിക്കൊടി എന്നുള്ള ആ സംഭവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ സംഘത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് ഗുരുവായിട്ട് സങ്കല്പിച്ച് ആ കൊടി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ചർച്ചകളൊക്കെ തന്നെ വഴിമാറിയിട്ട് എവിടെയോ എത്തിയിട്ട് ആൾക്കാർക്ക് തന്നെ അതിനെപ്പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു ഗ്രാഹ്യതയില്ലാത്ത നിലപാട് വന്നു പോയിട്ടുണ്ട്. ആൾക്കാർക്ക് അങ്ങനെ ചിന്തിക്കണ്ടു. ആർക്ക് എല്ലാം രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ഒരു ചുറ്റുപാട് ഇവിടെയുണ്ട്. രാഷ്ട്രം നമ്മൾ ചിന്തിച്ചാൽ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു എൻറ്റിറ്റിയാണ്. ജനങ്ങൾ ഉൾക്കൊള്ളുന്ന കോടിക്കണക്കിന് ജനങ്ങളുള്ളതാണ് രാഷ്ട്രം. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവരെ ബാധിക്കുന്നത് തന്നെയാണെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയം കുറേ പേർക്ക് അധികാരത്തിലെത്താനുള്ള ഒരു പ്രവർത്തനമായി മാറി. അതൊന്നും ആയിരുന്നില്ലല്ലോ നമ്മൾ ആദ്യകാലത്തുള്ള നമ്മളെ വളർച്ചയിലുണ്ടായത്. അങ്ങനെ 47 വരെ മാധവജി ഉണ്ടായി. മാധവജി ആ ഗാന്ധി വധത്തിന് ശേഷം പിന്നെ സത്യാഗ്രഹങ്ങളായിരുന്നു സംഘത്തിൻ്റെ. ആ സംഘത്തിൻ്റെ സത്യാഗ്രഹങ്ങൾ കുറേ ആൾക്കാർ വിടുന്ന ആൾക്കാർ പോയിരുന്നു. കോഴിക്കോടായിരുന്നു സംഘം നിരോധിച്ചതിനെതിരായിട്ടുള്ള സത്യാഗ്രഹം. അപ്പോൾ അതൊക്കെ തന്നെ പിന്നെ വിജയിച്ചു. ഗുരുജിക്ക് വലിയ സ്വീകരണങ്ങൾ കിട്ടി. അദ്ദേഹം തിരിച്ചു വന്നു. ആ സംഘം പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് എല്ലാ ഭാഗത്തും വളരാൻ തുടങ്ങി. ഇവിടെ പുതിയ പുതിയ പ്രചാരകന്മാർ വന്നു. പിന്നെ 1957 ആകുമ്പോഴത്തേക്ക് അന്ന് നമ്മളുണ്ടായിരുന്നത് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ഇത്. മംഗലാപുരം വരെ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗം, നമ്മളൊക്കെ മദ്രാസ് സംസ്ഥാനം തമിഴ്നാട്ടിൻ്റെ ഭാഗത്തിലായിരുന്നു. അതിന് ശേഷമാണ് 47-ന് ശേഷം കുറേ കഴിഞ്ഞ ശേഷം 57 ആകുമ്പോഴാണ് കേരളം സംസ്ഥാനമാകുന്നതും ഈ ഭാഗവും കൂടി ചേർന്ന് കേരളത്തിൻ്റെ ഭാഗമായി മാറുന്നതും. അപ്പോൾ ആ സമയത്ത് സംഘത്തിൻ്റെ വളർച്ചയിൽ ആ വലിയൊരു വ്യത്യാസമുണ്ടായി. സംഘം കേരള പ്രാന്തായി മാറി. കേരള പ്രാന്തന് അതിൻ്റെ സംഘചാലക്ക്, അതിൻ്റെ പ്രചാരകന്മാർ, ആദ്യമായിട്ട് സംഘത്തിൻ്റെ പ്രാന്ത ഇവിടെ ഇപ്പോൾ ആ കാലത്ത് പ്രധാനമായിട്ടും പ്രവർത്തിച്ചത് ശങ്കർ ഗോവിന്ദ ശാസ്ത്രി എന്ന് പറയുന്ന നാഗപ്പൂരിലെ ഒരു വലിയ ഒരു എഞ്ചിനീയറായിരുന്നു. എഞ്ചിനീയർ ഡിഗ്രി പാസ്സായിട്ട് അദ്ദേഹത്തെ പൂജനീയ ഗുരുജി കേരളത്തിലേക്ക് മലബാറിലെ പ്രചാരകരായിട്ട്, മലബാർ പ്രചാരകന്മാരിൽ അദ്ദേഹം വന്നു. അദ്ദേഹം കാഞ്ഞങ്ങാട് മുതൽ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങൾ പല സ്ഥലത്തും പോയി ശാഖ ആരംഭിച്ചു. വളരെ കാലം അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അതിനുശേഷം നിരവധി സംഘ ഉപാംഗങ്ങളിലൊക്കെ പ്രവർത്തനം തേടിയിട്ടുണ്ടായിരുന്നു. വളരെയധികം അവസാന കാലം വരെയും ഞാനെല്ലായിട്ട് വളരെ പേഴ്സണൽ കോണ്ടാക്ട് ബന്ധം വെച്ച് കത്തുകളയക്കും, കാർഡുകളയക്കും. അദ്ദേഹം അവസാന കാലത്ത് പൂനെയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായത്. പൂനെയിൽ നിന്ന് നാഗ്പൂർ പോകുന്ന വഴി അദ്ദേഹം മരിച്ചു. അദ്ദേഹം ജീവിതകാലം മുഴുവൻ ഒരു സിവിൽ എഞ്ചിനീയറായിട്ടും ജീവിതം മുഴുവൻ സംഘത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു മഹാ വ്യക്തിത്വമായിരുന്നു ശങ്കർ ഗോവിന്ദ ശാസ്ത്രി എന്ന് പറയുന്ന ശങ്കർ ശാസ്ത്രി. പിന്നെ സംഘത്തിൻ്റെ ഇവിടുത്തെ പ്രചാരകനായിട്ട് വന്നത് മാന്യ ഭാസ്കർ കൊളംബെ എന്ന് പറയുന്ന ഭാസ്കർ റാവുജി. അദ്ദേഹമാണ് കേരളത്തിന് സംഘത്തിൻ്റെ രീതിയിലായിട്ടുള്ള ഒരു പ്രാന്തീയ കാഴ്ചപ്പാടും പ്രവർത്തനമൊക്കെ രൂപീകരിച്ച് കൊടുത്തത്.
ഇപ്പൊ നമുക്ക് അങ്ങ് പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു തുടക്ക കാലഘട്ടം കൃത്യമായി പറഞ്ഞു. ഇതിനിടയിൽ ഇപ്പൊ ഗീതങ്ങളെ കുറിച്ച് 2-3 വട്ടം പരാമർശിക്കുകയുണ്ടായി. ഞാൻ ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞപ്പോ എന്നോട് 2-3 പേര് പറഞ്ഞതാണ്, നന്നായി ഗീതം പാടുന്ന ആളാണ്, എന്തായാലും ഒന്നോ രണ്ടോ ഗീതങ്ങൾ എന്തായാലും പാടിക്കണം എന്നുള്ളത്.
അതെ,
നമുക്കൊരു ഗണഗീതമായാലോ?
സംഘത്തിൽ ഗീതം എന്ന് പറഞ്ഞാലും വ്യക്തിഗീതമുണ്ട്, ഗണഗീതമുണ്ട്. ഗണഗീതം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് പാടുന്നതാണ് ഗണഗീതം. ഒരു ഗണ എന്ന് പറഞ്ഞാൽ കുറേ കുട്ടികൾ, കുറേ ആൾക്കാർ ഒന്നിച്ചേർന്ന ഒരു ഗണ സംഘത്തിൽ. ആ ഗണ പാടുന്നതാണ് ഗണഗീതം. ഒരാൾ ലീഡ് ചെയ്ത് കൊടുക്കുക, മറ്റുള്ള വോട്ടർ ഇപ്പം പറയാ പിന്നെ സ്വദേശം എന്നത്തെ ധ്യാനം ചെയ്യും സന്യാസിയായി ഭഗവാ വൈജയന്തിക്കായി ഉയരും ആഹുതി ചെയ്യാം. കഴുത്തിൽ ശീലമാമാല അണിഞ്ഞു ജ്ഞാനമാം ജടയും മതിയിൽ ഭാരതഭൂവിൻ മധുര മോഹന ബിംബം. ജപിക്കാം ഭാരത മന്ത്രം, സ്മരിക്കാം ഭാരത രൂപം.
കൊളുത്താം ഭക്തിതൻ ദീപം ഹൃദയമന്ദിരം തന്നിൽ. സ്വദേശം എന്നതേ ധ്യാനം ചെയ്യും സന്യാസിയായില്ല. ഭഗവാ വൈജയന്തിക്കായി ഉയരും ആഹുതി ചെയ്യാം. ജപിക്കാം ഭാരതമന്ത്രം, സ്മരിക്കാം ഭാരതരൂപം, കൊളുത്താം ഭക്തിതൻ ദീപം ഹൃദയമന്ദിരം തന്നിൽ. സ്വദേശം എന്നതേ ധ്യാനം ചെയ്യും സന്യാസിയായിരാം. ഭഗവാ വൈജയന്തിക്കായി ഉയരും ആഹുതി ചെയ്യാം. ജപിക്കാം ഭാരതമന്ത്രം, കൊളുത്താം ഭക്തിതൻ ദീപം, കൊളുത്താം ഭക്തിതൻ ദീപം ഹൃദയമന്ദിരം തന്നിൽ. ഇങ്ങനെയുള്ള ഗീതങ്ങൾ പാടിയിട്ട് ആൾക്കാർ സാധാരണ swayamsevakan ഭാരതത്തിൻ്റെ ആ മാഹാത്മ്യം, അവനവൻ്റെ കർത്തവ്യം, സമർപ്പണം, നിസ്വാർത്ഥത, സാഹോദര്യം, ഇങ്ങനെയുള്ള ആ സദ്ഗുണങ്ങൾ സ്വയംസേവകന്മാരുടെ ഇടയിൽ വളർത്താനാണ് ഇത്തരത്തിലുള്ള ഗണഗീതങ്ങൾ നമ്മൾ ചൊല്ലുന്നത്. ഇപ്പം ഹിന്ദിയിൽ ചൊല്ലും, ഭാരത് കെ കോനെ കോനെ സേ സബ് ഹിന്ദു മിൽക്കർ ആയേ, ഹം ഐസാ സംഘ ബനായേ, ഐസാ സംഘ ബനായേ, ഐസാ ഹിന്ദു രഹേ ന ബാക്കി ജോ നാ സംഘ മേ ആയേ, ऐसा हिंदू रहे न बाकी जो ना संघ में आए, अंत काल तक हम कर लेंगे यह है भारत महान, जय जय यह है भारत महान. ഇങ്ങനെ ഭാരതത്തെ പറ്റിയിട്ടുള്ള ആ നമ്മളുടെ ആ ഭവ്യമായ ഭാവന, അത് സാത്വിക ഗുണങ്ങൾ, ഒരു വ്യക്തിയിൽ ഉണ്ടാവേണ്ട ഗുണങ്ങൾ, ഒരു സമൂഹത്തിനുണ്ടാകേണ്ട ഗുണങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ കാണുന്ന ആ ഭവ്യമായിട്ടുള്ള ഭാരതരൂപം. ഇന്നിപ്പോൾ അടുത്ത കാലത്തൊരു ചർച്ച വന്നിട്ടുണ്ട്, ഭാരതാംബയുടെ കൊടി പിടിച്ചിട്ട്, ഭാരതാംബയുടെ കൊടി പിടിച്ച് ഒരു സ്ത്രീ ഒരു കൊടി പിടിച്ച് നിൽക്കുന്നതാണ്.
കൊടിയെ സംബന്ധിച്ച്.
അതായത് സ്ത്രീയെ bharathambha അമ്മയാണെന്നുള്ള കാഴ്ചപ്പാട് ഇത് സംഘത്തിലെ സ്വയംസേവകന്മാർ കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ഇപ്പോൾ ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം പ്രധാനമന്ത്രി പലയിടത്തും വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഇൻക്വിലാബ് സിന്ദാബാദ് വിളിക്കുന്ന പോലെയുള്ള ഒരു നശീകരണ സിന്ദാബാദോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഇതല്ല, ഒരു ഭാവാത്മകമായിട്ടുള്ള എൻ്റെ അമ്മ ഭാരതമാതാവ് അവർ എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കട്ടെ. ഈ ഇങ്ങനെ ചിന്തകളാണ് നമ്മളുടെ പിന്നെ സ്വയംസേവകന്മാർക്കും അതേപോലെ മറ്റ് സമൂഹത്തിനും നമുക്ക് വളർത്തേണ്ടത്. അത് നമ്മൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഗീതങ്ങളിലൂടെ, ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ, കാര്യങ്ങളിലൂടെ നമ്മൾ അത് വളർത്തിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ സംഘത്തിൻ്റെ ഈ വളർച്ച ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ സദാനന്ദ മാസ്റ്റർക്ക് അദ്ദേഹത്തിന് ഒരു സ്ഥാനം കൊടുത്തു. അദ്ദേഹം അതിന് പ്രാപ്തനാണോ ഉചിതനാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് അത് കൊടുക്കുന്ന ആൾക്കാരാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കത് മനസ്സിലായത് കൊണ്ടാണ് അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത് അദ്ദേഹം, ഞാനിവിടെ ജില്ലാ കാര്യവാഹമായി പ്രവർത്തിക്കുന്ന കാലത്താണ് അദ്ദേഹം ഞങ്ങളുടെ കൂടെ പിന്നെ സഹജില്ലാ കാര്യവാഹമായിട്ടൊക്കെ അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു.
കാര്യവാ.
അങ്ങനെ പ്രവർത്തിക്കുന്ന ഇടയിലാണ് ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും വെട്ടിക്കളഞ്ഞത്. എന്തിനാ വെട്ടിക്കളഞ്ഞത്? അദ്ദേഹം ഒരു ബന്ധിനെ എതിർത്തു. എന്തോ ഒരു ബന്ധുണ്ടായിരുന്നു അടുത്ത കുറച്ച് ദിവസം മുമ്പേ. ആ ബന്ധ് അതിൽ അദ്ദേഹം കുറച്ച് ആൾക്കാരുടെ സ്നേഹിതന്മാർ പോയിരുന്നു. അവിടെ പ്രശ്നങ്ങളുണ്ടായി പെരിഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും, അതായത് മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ സഹജ സ്വഭാവമല്ല. നമ്മൾ മനുഷ്യനെ സഹായിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അതായത് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് എന്താ, നമ്മൾ പഠിപ്പിച്ചെന്താ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സമസ്ത ജീവജാലങ്ങളും, മനുഷ്യരല്ല, സമസ്ത ജീവജാലങ്ങളും സുഖമായി ഭവിക്കട്ടെ എന്നുള്ള ചിന്തയാണ് നമുക്കുണ്ടാകുന്നത്.
സുഖമായിരിക്കണം.
അപ്പോൾ ഈ മഹത്തായിട്ടുള്ള ചിന്ത നമ്മളെ സംഘം തുടങ്ങുന്നതിന് മുമ്പേ ആണ് ഇതൊക്കെ ചൊല്ലിയിട്ടത്. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് എല്ലാവരും ചൊല്ലുന്നുണ്ട്. നമ്മളെ അമൃതാനന്ദമയി, അതേപോലെ സത്യസായി സമിതി, ഇവരൊക്കെ തന്നെ അവരുടെ ഭജനയിലെ ആദ്യവും അവസാനവും അവർ ചൊല്ലുന്നത് ഇത്തരത്തിലുള്ള സദ്ഗുണങ്ങൾ വളർത്താനുള്ള നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എപ്പോൾ ഉണ്ടാക്കിയത്? ഇന്നലെ മിനിയാന്ന് ഇവിടെ ഉണ്ടാക്കി സംഘം ഉണ്ടാക്കിയതൊന്നല്ല ഇത്. ഇത് എത്രയോ പ്രാചീന കാലം മുതൽക്ക് നമ്മൾ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞു, ഇത് മാതാഭൂമി പുത്രോഹം പൃഥിവ്യാഹ. മാതാഭൂമിയാണ്, അതായത് ഭൂമി അമ്മയാണ്. പുത്രോഹം നമ്മളായ പുത്രന്മാർ അതിൻ്റെ പൃഥ്വിയുടെ മക്കളാണ്. അപ്പോൾ ഈ മാതൃ സന്താന ബന്ധം ഇതെൻ്റെ മാതൃഭൂമിയാണ്. മാതൃഭൂമി പതി മാതൃഭൂമി പിതൃഭൂമി ജന്മഭൂ മഹാൻ ഭരതഭൂ മഹാൻ ഹേ മഹാൻ ഹേ മഹാൻ. കൈലാസ കാശ്മീർ കെ അത് കാര്യങ്ങൾ പറയും. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള കാഴ്ചപ്പാടായിരുന്നു അന്ന്. ഇന്നിപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ അർലേക്കർ ബഹുമാനപ്പെട്ട നമ്മൾ ഗവർണർ വെച്ച ഫോട്ടോയിൽ ആ സിന്ധുണ്ട്, അതേപോലെ ബ്രഹ്മപ്രദേശമുണ്ട്, ത്രിവിഷ്ടമുണ്ട്, അതേ നേപ്പാളുണ്ട്. ഇതൊക്കെ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. നിങ്ങളൊന്ന് അതൊക്കെ ഇത് വെച്ച് അത് ചെറിയൊരു ഇതല്ലേ വെക്കാൻ പാടുള്ളൂ ഭാരതം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആയിരുന്നില്ല നമ്മുടെ സാംസ്കാരിക ഭാരതം എന്ന് പറഞ്ഞാൽ. ആ നമ്മൾക്ക് ഇത് മുതൽ ആ ഉപഗണസ്ഥാൻ മുതൽ ഖണ്ഡഹാർ എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? ഗാന്ധാരിയുടെ സ്ഥലമാണ്. ഗാന്ധാരി വന്നത് കണ്ടഹാറിൽ നിന്നാണ് വന്നത്. ഗാന്ധാറിൽ നിന്ന് വന്ന് ഇവിടെ കൂടി. സിന്ധിൽ നിന്നാണ് നമ്മളുടെ പിന്നെ കൃഷ്ണൻ്റെ ഭാര്യ, അതായത് നമ്മൾ ചൊല്ലും, അതായത് രുക്മിണിയുടെ സ്വന്തം സ്ഥലം സിന്ധാണ്, സിന്ധുകന്യമാണ്, സിന്ധുകന്യാപതി. ഭാരതം എന്ന് പറഞ്ഞാൽ ഉത്തരം സമുദ്രസ്യ ഹിമാദ്രസ്യൈവ ദക്ഷിണം വർഷം തത് ഭാരതം നാമ ഭാരതി തത്ര സന്തതി. അതായത് സിന്ധു മുതൽ സിന്ധു വരെ, ഉത്തരം സമുദ്രം മുതൽ ഹിമാദ്രസ്യൈവ ദക്ഷിണം, ദക്ഷിണത്തിൽ അങ്ങ് നമ്മൾ പിന്നെ ഇത് ഉത്തരം ഭാഗത്ത് പിന്നെ സമുദ്രത്തിൻ്റെ ഉത്തരഭാഗത്തും ഹിമാദ്രസ്യൈവ ദക്ഷിണം, ഹിമാവാൻ്റെ ദക്ഷിണ ഭാഗത്തുള്ള ഈ ഭൂവിഭാഗം.
ഹിമാലയങ്ങൾ.
ഇതല്ല ഏതായാലും നമ്മൾ കാണുന്നത്. ഈ ഭാരതമാണ് നമ്മൾ കാണുന്നത്. ആ ഭാരതം സാംസ്കാരിക ഭാരതമാണ്, അല്ലാണ്ട് പൊളിറ്റിക്കൽ ഭാരതം എന്ന് വെച്ചാൽ ഇപ്പം ബംഗ്ലാദേശില്ല, അതേ പാകിസ്ഥാൻ്റെ ഭാഗമില്ല, സിംഹളം ഇത്. അത് ശ്രീരാമൻ പറഞ്ഞിരുന്നില്ലേ, അഭി സ്വർണമയീ ലങ്ക നമേ ലക്ഷ്മണരോചത്തെ ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. ആ യുദ്ധം കഴിഞ്ഞ ശേഷം ലക്ഷ്മണൻ പറഞ്ഞു, ഭരതൻ അവിടെ ഭരിക്കട്ടെ അയോധ്യയിൽ, നമ്മൾ എന്തിനാ പോയി ഭരതനെ ബുദ്ധിമുട്ടിക്കുന്നത്? നമുക്കെന്തുകൊണ്ട് ഈ ലങ്ക സ്വർണ്ണമയ്യൽ ഇവിടെ താമസിച്ചൂടെ? സ്വർണ്ണമുണ്ട്, എല്ലാ ഐശ്വര്യങ്ങളുമുണ്ട്. അന്നേത്തെ രാമൻ പറഞ്ഞത്, ശ്രീരാമൻ പറഞ്ഞത്, അഭി സ്വർണ്ണമയീ ലങ്ക നമേ ലക്ഷ്മണരോചത്തെ. ഏ ലക്ഷ്മണ, എനിക്ക് സ്വർണ്ണമയ്യായ ലങ്ക അങ്ങനെ രുചിക്കുന്നില്ല. കാരണം ജനനീ ജന്മഭൂമിശ്ച, ജനനിയും ജന്മഭൂമിയും സ്വർഗാദപി ഗരീയസി, സ്വർഗത്തേക്കാൾ വളരെ വിശിഷ്ടമാണ്, വിചിത്രമായിട്ടുള്ള സ്ഥലമാണ് സ്വന്തം മാതൃഭൂമി.
ജന്മ തീർച്ചയായും.
ഇത് ശ്രീരാമസ്വാമി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളതൊക്കെ ഉൾക്കൊള്ളണം.